സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കളിൽ വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ വിധവാ പെൻഷൻ ഭിന്നശേഷി പെൻഷൻ കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ അവിവാഹിത പെൻഷനുകൾ എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം മുതലുള്ള മാസത്തിലെ പെൻഷൻ തുകയും കുടിശ്ശികയായിരിക്കുന്ന പെൻഷൻ തുകയുടെയും വിതരണം നടപടിക്രമങ്ങൾ എന്നിവ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്ന സാഹചര്യത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളിൽ നിന്ന് മാത്രം അനർഹരുന്ന് കണ്ടെത്തിയ പത്ത് ലക്ഷത്തോളം വരുന്ന ആളുകളെ പുറത്താക്കുകയും ഇതോടൊപ്പം തന്നെ പെൻഷൻ പട്ടികയിൽ കടന്നുകൂടിയ മറ്റ് അനധികൃത പെൻഷൻ ഗുണഭോക്താക്കളെ കണ്ടെത്തുകയും ചെയ്യുന്നതിന് ബജറ്റിൽ സംസ്ഥാന സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച തദ്ദേശീയ തലത്തിലെ വാർഡ് അടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗ് പരിശോധന ഇന്നു മുതൽ സജീവമാകും ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ ഗുണഭോക്താവിന്റെ ഭൌതിക സാഹചര്യങ്ങൾ പരിശോധിക്കുന്ന സാഹചര്യത്തിൽ വലിയൊരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾ പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടുകയും ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ പെൻഷൻ പട്ടിക തയ്യാറാക്കുമ്പോൾ അനർഹരെ ഒഴിവാക്കിക്കൊണ്ട് ഏറ്റവും അർഹതപ്പെട്ട ആളുകളിലേക്ക് മാത്രമായി പെൻഷൻ വിതരണം ചുരുക്കുകയും ചെയ്യും സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുക വിതരണം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വര്ഷത്തില് കുടിശ്ശികയായിരിക്കുന്ന മൂന്ന് ഗഡു പെൻഷൻ തുകയായി നാലായിരത്തി എണ്ണൂറ് രൂപയുടെ വിതരണം കൂടി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കുടിശ്ശിക തുക ഏപ്രിൽ മാസം മുതൽ തനത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം മൂന്ന് ഘട്ടങ്ങളിലായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എന് ബാലഗോപാൽ വ്യക്തമാക്കി അനന്ത മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുനൂറ് രൂപയോടൊപ്പം ഓരോ ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം മൂന്ന് ഘട്ടങ്ങളിലായി ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത് സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി പുറത്താക്കപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകയിൽ അർഹതയുണ്ടോ എന്നുള്ള കാര്യത്തിൽ വരും ദിവസങ്ങളിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രഖ്യാപനമുണ്ടാകും